ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കണ്ണൂർ സ്പെഷ്യൽ കൽമാസിൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. ഇഫ്താറിൻ്റെ സമയത്തും അല്ലാത്തപ്പോഴും അത് ഒരുപാട് എണ്ണയൊന്നും ഉപയോഗിക്കാതെ ഉണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ കൽമാസിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഒരു മസാല റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് സവാള അതുപോലെ കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ കളറ് ഏകദേശം ഒന്ന് മാറിക്കഴിയുമ്പോൾ അതിലേക്ക് പിന്നെ നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അതൊക്കെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും പിന്നെ ഒരു ടേബിൾ സ്പൂൺ തന്നെ പച്ചമുളക് ചെറുതായി അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയാണ് ചേർത്തിട്ടുള്ളത്. ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് പച്ചമുളക് അരിഞ്ഞ് ചേർത്തിട്ടുള്ളത് പോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ടും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി സവാള നന്നായിട്ടൊന്ന് വാടി വരുന്നവരെ വഴറ്റിയെടുക്കുക. ഇപ്പോൾ സവാള ഇതുപോലെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി അതിലേക്ക് നമുക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ തന്നെ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ പൊടികളിലെ പച്ചമണം നന്നായിട്ട് മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു Kalmas നമ്മൾ ചിക്കൻ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടും അതുപോലെ മുട്ട വെച്ചിട്ടും മീൻ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഒരു മുന്നൂറ് മുന്നൂറ്റൻപത് ഗ്രാം ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചിക്കൻ എല്ലോട് കൂടിയിട്ടും എല്ലില്ലാതെയൊക്കെ എടുക്കാം. വേവിച്ചതിന് ശേഷം ആ എല്ലൊക്കെ മാറ്റിയിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഏകദേശം ഒരു ഒന്നേകാൽ കപ്പൊക്കെയാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. നമ്മൾ ആ സവാള വഴറ്റുമ്പോൾ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ചിക്കനിലും ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇനി ഉപ്പ് ചേർക്കണില്ല, ആവശ്യമാണെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടിയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് അടച്ചു വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. അപ്പോഴാണ് ആ മസാലയൊക്കെ ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ചു കിട്ടുള്ളൂ. കുറച്ച് സമയമൊന്ന് അടച്ചു വെച്ച് വേവിക്കുമ്പോഴാണ് ചിക്കനെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. അതിനുശേഷം പിന്നെ അതിലേക്കൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ചൊരു സ്പൈസി ആയിട്ടുള്ള പലഹാരമാണ്. അപ്പോൾ നമ്മൾ ഈ കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ അളവിനനുസരിച്ച് ചേർക്കുക. എന്നിട്ട് പിന്നെ അവസാനം ഇതുപോലെ കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതൊന്ന് ചൂടാറാനായിട്ടൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം.
ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു കപ്പ് നാളികേരം, അഞ്ചോ ആറോ ചെറിയ ഉള്ളി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, അത്രയും ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകണ്ട, ഈ ഒരു പരുവത്തിൽ എല്ലാം കൂടിയിട്ടൊന്ന് അങ്ങോട്ട് ഒതുക്കിയെടുത്താൽ മതി. ഇനി ഇതവിടെ ഇരിക്കട്ടെ. ഇനി കൽമാസിന് വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ടൊരു ബൗളിലേക്ക് നമുക്ക് ഒന്നര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി എന്ന് പറയുമ്പോൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ വേണ്ടി നമ്മൾ എടുക്കാറുള്ള നൈസായിട്ടുള്ള അരിപ്പൊടി വേണം എടുക്കാൻ. നമ്മൾ പാക്കറ്റ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. വീട്ടിൽ പൊടിപ്പിച്ചിട്ടുള്ള പൊടിയായാലും എടുക്കാം. Kalmas പുഴുങ്ങലരി വെച്ചിട്ടും ചെയ്യാറുണ്ട്. പുഴുങ്ങലരി നന്നായിട്ട് കുതിർത്തതിന് ശേഷം അരച്ചിട്ട് അങ്ങനെയും ചെയ്യാറുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആദ്യം ഇതുപോലെ നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സാക്കി എടുക്കാം. അതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ആ നാളികേരം ചെറിയ ഉള്ളിയും പെരുംജീരകവും ജീരകമൊക്കെ കൂടിയിട്ടുള്ള ആ ഒരു മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് പിന്നെ നമുക്കതൊന്ന് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഏകദേശം ഒരു രണ്ട് കപ്പ് വരെ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളത് കുഴച്ചെടുക്കാൻ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം ഇതുപോലെ നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ മാവ് നമ്മൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒന്നര കപ്പ് വെള്ളമാണ് നമ്മളതിലേക്ക് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നര കപ്പ് പൊടിക്ക് ഏകദേശം നമ്മൾ ഒരു ഒന്നര കപ്പിനടുത്ത് തന്നെ വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ഓരോ പൊടിക്കനുസരിച്ചും വെള്ളത്തിൻ്റെ അളവിന് വ്യത്യാസം ഉണ്ടാവും, നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഈ മാവ് നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് നമുക്കിതൊരു നാലോ അഞ്ചോ മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അതിനുശേഷം അത് ചെറിയ ചൂടോട് കൂടിയിട്ട് അതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നല്ല സ്മൂത്തായിട്ട് വേണം കുഴച്ചെടുക്കാൻ. നമുക്കിതിനി ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ആ സമയത്ത് വിള്ളലൊന്നും വരാത്ത രീതിയിൽ മാവ് നന്നായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ടാവണം. അതുപോലെ നല്ല മയത്തിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് എണ്ണ പുരട്ടിയതിന് ശേഷം കുറേശ്ശെ മാവ് എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. നന്നായിട്ട് ഉരുട്ടിയതിന് ശേഷം പിന്നെ അത് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാലയും ചിക്കനും കൂടിയിട്ടുള്ള ആ ഒരു കൂട്ടുണ്ടല്ലോ, അത് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വീതം വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ മാവിൻ്റെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മൾ ഉന്നക്കായൊക്കെ ഷേപ്പ് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഈസിയായിട്ട് തന്നെ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. ബാക്കിയുള്ള ആ മാവും ഇതുപോലെ തന്നെ ചെയ്യാം. പരത്തുമ്പോൾ നമ്മൾ കയ്യിലൊന്ന് എണ്ണ പരട്ടിയതിന് ശേഷം തന്നെ ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ കയ്യിലൊട്ടി പിടിച്ചിട്ട് കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാവും. ഉള്ളിൽ മസാല വെച്ചിട്ട് അതൊന്ന് കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഒന്ന് അങ്ങോട്ട് ഉരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഷേപ്പിൽ തന്നെ ആയി വന്നോളും.
അപ്പോൾ മാവ് മുഴുവനും നമ്മൾ ഈ ഒരു രീതിയിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു ഇഡ്ഡലി ചെമ്പിൽ വെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ അതിലൊരു എണ്ണ പുരട്ടിയിട്ടുള്ള തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കിത് ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും തന്നെ നന്നായിട്ട് വെന്ത് വരും. കൂടുതൽ സമയം വേവിക്കുമ്പോഴാണ് അത് ഹാർഡായി പോവുക. വെന്ത് കഴിഞ്ഞാൽ പിന്നെ അത് ചൂടാറാനായിട്ട് പുറത്തെടുത്ത് വെക്കാം. ചൂടോട് കൂടി എടുക്കുമ്പോൾ തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ട് അത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം ഓരോന്നായിട്ട് എടുക്കാം. നന്നായിട്ട് ചൂടാറി കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആദ്യം അതിന് വേണ്ടിയിട്ടൊരു മിക്സ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബൗളിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയോ സാധാരണ മുളക് പൊടിയോ ഏതായാലും എടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് വേണം മുളക് പൊടി ചേർക്കാൻ. ഇത് നല്ല കളറുണ്ടെങ്കിലും എരിവ് അധികം ഉണ്ടാവില്ല. ഇനി അതിലേക്കൊരു കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ട് ആദ്യം അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം പിന്നെ അതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് ഇതുപോലെ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് അങ്ങോട്ട് ലൂസാവാത്ത രീതിയിൽ അതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഏകദേശം ഒരു കാൽ കപ്പ് വരെയൊക്കെ വെള്ളം ചേർത്താൽ മതിയാവും, സാധാരണ വെള്ളം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള Kalmas ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് മുളക് പൊടിയുടെ ആ ഒരു മിക്സ് അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അതെല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ അതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. അതിന് ശേഷം പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. വറുത്തെടുക്കാൻ ഒരുപാട് എണ്ണയൊന്നും വേണ്ട, ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തന്നെ എടുത്താൽ മതിയാവും. നമ്മളിത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഓരോന്നായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഈ സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയുടെ ആ ഫ്ലേവറും കൂടി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ടത് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് അങ്ങോട്ട് മൊരിയിച്ചെടുക്കൊന്നും വേണ്ട. മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി അത് നന്നായിട്ടൊന്ന് കുക്കായി വന്നാൽ മതി. ആ ഒരു രീതിയിൽ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ എല്ലാ സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഓരോന്നായിട്ട് എടുക്കാം. അതിനുശേഷം ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്യുക. കുറച്ച് എരിവൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ ഉള്ളിൽ ആ ഫില്ലിങ്ങും അത് നല്ല ടേസ്റ്റാണ്. ചൂടോടുകൂടി തന്നെ കഴിക്കുക. പിന്നെ നമ്മളത് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അതുപോലെ ഫ്രൈ ചെയ്യണമെന്നില്ല, സ്റ്റീം ചെയ്തിട്ട് അങ്ങനെ തന്നെ കഴിക്കാൻ കൊടുക്കാം. അങ്ങനെ കഴിക്കാനത് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു കൽമാസിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുവരെയും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank you.